Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. Kozhikode bypass ഇന്റെ ഒരു കിടിലൻ ആകാശ കാഴ്ചയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. kozhikode bypass എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയാണ്. ഏകദേശം ഇരുപത്തെട്ട് കിലോമീറ്ററാണ് വരുന്നത്. കെ എം സി ആണ് ഈ ഭാഗത്ത് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. രാമനാട്ടുകര പാലം എത്തുന്നതിന് മുൻപ് എം എം ഹോസ്പിറ്റൽ ഉണ്ട്, അവിടെ നിന്നാണ് ഈ റീച്ച് തുടങ്ങുന്നത്. അപ്പൊ രാമനാട്ടുകര നിലവിലെ ഫ്ലൈ ഓവർ നിലനിർത്തിയിട്ട് തന്നെയാണ് ഒരു ഭാഗത്ത് പുതുതായിട്ട് ഫ്ലൈ ഓവർ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. രാമനാട്ടുകര പുതിയ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് എല്ലാവർക്കും ഒരു സംശയമായിരുന്നു, പുതിയതായിട്ട് നിർമ്മിക്കുന്ന ഫ്ലൈ ഓവർ മൂന്ന് വരിപ്പാതയാണ്, പഴയ ഫ്ലൈ ഓവർ രണ്ട് വരിപ്പാതയാണ്, അപ്പൊ അതെങ്ങനെ മൂന്ന് വരിപ്പാതയാക്കുമോ എന്നുള്ളത്. രാമനാട്ടുകര ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ വ്യക്തമായി നോക്കിയാൽ തന്നെ മനസ്സിലാവും പഴയ ഫ്ലൈ ഓവറും പുതിയ ഫ്ലൈ ഓവറും മൂന്ന് വരിപ്പാത തന്നെയാണ് എന്നുള്ളത്. അപ്പൊ നമ്മൾ രാമനാട്ടുകര ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഈ മാർക്കിംഗ് കഴിഞ്ഞിട്ടുള്ള സ്ഥലം കണ്ടോ നിങ്ങൾ? അപ്പൊ ഇവിടെയാണ് രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള Kozhikode റീച്ച് തുടങ്ങുന്നതും അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് മലപ്പുറം റീച്ച്. പിന്നെ വേറൊരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ഫ്ലൈ ഓവറും പുതിയ ഫ്ലൈ ഓവറും മൂന്ന് വരിപ്പാത തന്നെയാണ്. പക്ഷെ ഇതിൽ ചെറിയൊരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് നിർമ്മിച്ച ഫ്ലൈ ഓവറിൻ്റെ ഒരു ഭാഗത്തുള്ള ഷോൾഡർ കുറച്ച് വീതി കൂടുതലാണ് എന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഷോൾഡർ എന്ന് പറഞ്ഞ സംഭവം എന്താണ്? ഈ ഷോൾഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രാഷ് ബാരിനോട് ചേർന്നിട്ട് ഗ്യാപ്പ് ഇല്ലാതെ ഒരു വെള്ള വര കണ്ട നിങ്ങൾ, അതാണ് ഷോൾഡർ കേട്ടോ. അപ്പോൾ വലത് ഭാഗത്തുള്ളതാണ് പുതിയതായിട്ട് നിർമ്മിച്ച ഫ്ലൈ ഓവർ. അതിൻ്റെ ഒരു ഭാഗത്ത് കണ്ട നിങ്ങൾ ഷോൾഡർ വീതി കൂടുതലാണ്, മറുഭാഗത്ത് പഴയ ഫ്ലൈ ഓവറാണ്, അതിന് ഷോൾഡർ വളരെ കുറവാണുള്ളത്. അത് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തിൽ മലപ്പുറം റീച്ചിലെ കെ എൻ ആർ സിയിലായിരുന്നു വളരെ അതിവേഗം പണികൾ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പണികൾ പുരോഗമിക്കുന്നുണ്ടെങ്കിലും അതിനെക്കാട്ടിലും വളരെയധികം വേഗതയിലാണ് ഇപ്പൊ കെ എം സിൻ്റെ വർക്ക് Kozhikode bypass ഇൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും മലപ്പുറം റീച്ചിൽ ലൈൻ മാർക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ Kozhikode റീച്ചിൽ ലൈൻ മാർക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെയുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലങ്ങളുടെ പണികൾ മാത്രമേ തീരാൻ ബാക്കിയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തോട് കൂടിയിട്ട് kozhikode bypass പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇനി വാഹനം ഓടിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം രണ്ട് വരിപ്പാതയായിരുന്നു, പിന്നീട് നമ്മൾ രണ്ട് വരിപ്പാതയിൽ നിന്നും നാല് വരിപ്പാതയിലേക്ക് മാറി. ഇപ്പോഴിതാ ആറ് വരിപ്പാത കേരളത്തിൽ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് ലൈൻ ട്രാഫിക് പാലിച്ചിട്ട് വാഹനങ്ങൾ കടന്നു പോകുന്നത് എന്നുള്ളത്. ഈ ഓടുന്ന വാഹനങ്ങളൊന്നും ലൈൻ ട്രാഫിക് ശ്രദ്ധിക്കുന്നില്ല, തോന്നിയ മാതിരി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ശ്രദ്ധിച്ചോളൂ, ഇതിനൊക്കെ ഇനി ഫൈൻ വരുന്നതായിരിക്കും. ഈ ലൈൻ ട്രാഫിക് എന്ന് പറഞ്ഞാലേ ശ്രദ്ധിച്ചാൽ വളരെയധികം സിമ്പിളാണ്. ഇത്രയേ ഉള്ളൂ. പതുക്കെ പോകുന്ന വാഹനങ്ങൾ ട്രാക്കിന്റെ ഇടത് ഭാഗം എന്ന് വെച്ചാൽ ഫസ്റ്റ് ലൈനിൽ കൂടെ കടന്നു പോവുക. അതിനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി മാത്രമേ നമ്മൾ രണ്ടാമത്തെ ട്രാക്കിൽ കടക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ രണ്ടാമത്തെ ട്രാക്കിൽ വാഹനം പോകുന്നുണ്ടെങ്കിൽ അതിനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്നാമത്തെ ട്രാക്കിൽ കടക്കുക. ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആദ്യത്തെ ട്രാക്കിൽ തന്നെ വരേണ്ടതാണ്. പിന്നെ എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ്, ഇപ്പൊ പുതിയതായിട്ട് നിർമ്മിച്ച ആറുവരിപ്പാതയിൽ ബൈക്കുകൾക്കും ഓട്ടോറിക്ഷയ്ക്കും യാത്ര ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. യാത്ര ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് എക്സസ് കൺട്രോൾഡ് ഹൈവേ അല്ല. പണ്ട് നമ്മൾ സാധാ റോഡിൽ പോയിരുന്നു, വെച്ചാൽ നാലുവരിപ്പാതയിലൊക്കെ പോയ മാതിരി തോന്നിയ പടി ഇതിൽ കൂടെ വാഹനം ഓടിക്കാൻ പാടില്ല. ഇത് ആറുവരിപ്പാതയാണ്. അതുപോലെ തന്നെ രണ്ട് ടൈപ്പ് ക്യാമറകളാണ് വരുന്നത്. മലപ്പുറം റീച്ചിൽ ക്യാമറകളൊക്കെ സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വി ഐ ഡി എസും പിന്നെ ഒന്ന് പി ടി സെഡ് ക്യാമറയുമാണ്. ഈ V I D S camera സ്ഥാപിക്കുന്നത് മെർജിംഗ് പോയിന്റിലാണ്. വെഹിക്കിൾ ഇൻസിഡന്റ് ഡിറ്റക്ഷൻ സിസ്റ്റം എന്നാണ് പറയുക. അതുകൂടാതെ ഈ പി ടി സെഡ് ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ്. പാൻ ടിൽറ്റ് സൂം ക്യാമറ എന്ന് പറയാം. ദേശീയപാതയിൽ കൂടെ എങ്ങനെ പോയാലും എന്ത് നിയമലംഘനം നടത്തിയാലും കറക്റ്റ് ക്യാമറയിൽ അത് പിടിച്ചിട്ട് നേരെ അവരുടെ കൺട്രോൾ റൂമിൽ അറിയിക്കുന്നത്. അതുപോലെ തന്നെ എവിടെ ആക്സിഡന്റ് പറ്റിയാൽ പോലും പെട്ടെന്ന് ഇവർക്ക് ഇവരുടെ കൺട്രോൾ റൂമിൽ അറിയാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇനിയൊന്നും പഴയ മാതിരിയല്ല നമ്മൾ റോഡിൽ കൂടെ വാഹനം ഓടിക്കേണ്ടത്. എല്ലാം നല്ല ശ്രദ്ധിച്ച് നിയമങ്ങൾ പാലിച്ചിട്ട് വേണം വാഹനം ഓടിക്കാൻ. പിന്നെ ഇതൊക്കെ ശരിയായിക്കോളും. ഒന്ന് രണ്ട് വട്ടം ഫൈൻ കിട്ടുമുണ്ടല്ലോ, താനേ നമ്മൾ നിയമം പാലിക്കും. കാരണം ഇവിടെ നിന്നുള്ള പല ആളുകളും വിദേശ രാജ്യങ്ങളിൽ പോയി വാഹനം ഓടിക്കുന്നുണ്ട്. അവിടെയൊക്കെ നിയമം പാലിച്ചിട്ടല്ലേ വാഹനം ഓടിക്കണം. അതേമാതിരി നമ്മുടെ നാട്ടിലും നിയമം പാലിച്ച് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫൈനുകൾ ലഭിക്കുന്നതല്ല. അപ്പോൾ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക, സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക. എന്തായാലും നല്ല കിടിലൻ വർക്കാണ് എടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ വേഗതയിൽ പല സ്ഥലത്തും ബി സിയുടെ വർക്ക് പൂർത്തീകരിച്ചിട്ട് ലൈൻ മാർക്കിംഗ് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ക്രാഷ് ബാരിയറിന്റെയും പെയിന്റിംഗ് വർക്ക് അവസാന ഘട്ടത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ബസ് സ്റ്റോപ്പുകളുടെ വർക്കുകളും നടക്കുന്നുണ്ട്. ഇനി നമ്മൾ കോഴിക്കോട് ബൈപ്പാസിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമായിരുന്നു അഴിഞ്ഞിലം. അതുപോലെ തന്നെ പഴയ kozhikode bypass നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? രണ്ട് ഭാഗത്തും വലിയ വലിയ മരങ്ങളായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെയായിരുന്നു kozhikode bypass കടന്നു പോയിരുന്നത്. നല്ല തണലായിരുന്നു. ഇപ്പം ആ മരങ്ങളൊക്കെ വെട്ടി മാറ്റിയിട്ടാണ് ഇവിടെ ആറുവരിപ്പാതയുടെ വൈഡനിങ് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി ഈ റോഡിലൊന്നും എവിടെ നിർത്താൻ സാധിക്കുകയൊന്നുമില്ല. പണ്ട് റോഡിന്റെ സൈഡിലൊക്കെ നിർത്തിയിരുന്നു. അവിടെ ഇഷ്ടംപോലെ കച്ചവടങ്ങളുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ടായിരുന്നു ആ ഭാഗത്ത് കൂടെയുള്ള യാത്ര നമ്മൾ നടത്തിയിരുന്നത്. ഇനി അങ്ങനത്തെ സംഭവമൊന്നും ഇല്ല കേട്ടോ. അപ്പൊ അഴിഞ്ഞിലം അണ്ടർപാസിന്റെ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞാണ്, മറുഭാഗത്ത് മാർക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ ആറുവരിപ്പാതയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് അറപ്പുഴ പാലം വരുന്നത്. കണ്ട് ഈ ഭാഗത്താണ് ഇനി കുറച്ച് വർക്ക് നടക്കാനുള്ള. പിന്നെ അതുപോലെ തന്നെ നല്ല വേഗതയിലാണ് അഴിഞ്ഞിലം അണ്ടർപാസിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഭയങ്കര ഗതാഗത കുരുക്കൊക്കെ ആയിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വളരെയധികം വേഗതയിലാണ് ഇത് പൂർത്തീകരിച്ചും ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണവും ഡിവൈഡറിന്റെ നിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ട് വേഗം തന്നെ ഈ ആറുവരിപ്പാതയിലെ ഒരു ഭാഗം ആദ്യം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തു. പിന്നീടാണ് മറുഭാഗത്ത് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തത് കേട്ടോ. ഇപ്പൊ ഏകദേശം കുറച്ച് ഭാഗത്ത് മാത്രമേ ഇനി ലൈൻ വരയ്ക്കാനുള്ളൂ. ബാക്കി എല്ലാ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ സ്ട്രീറ്റ് ലൈറ്റ് കൂടി കത്തിക്കഴിഞ്ഞാലാണ് നമ്മളെ കോഴിക്കോട് ബൈപ്പാസിന്റെ യഥാർത്ഥ സൗന്ദര്യം നമ്മൾ കാണാൻ പോവുക. അപ്പൊ അഴിഞ്ഞിലം അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് നേരെ നമ്മൾ പോകുന്നത് അറപ്പുഴ പാലത്തിന്റെ മുകൾ ഭാഗത്താട്ടോ. അപ്പൊ നിലവിലെ പാലത്തിന്റെ ഇടത് ഭാഗത്തായിട്ടാണ് പുതിയ മൂന്നുവരി പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് പാലം ആദ്യം വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അത് താൽക്കാലികമായി നിർത്തിവെച്ചിട്ട് ഇപ്പൊ രണ്ടാമതും അറപ്പുഴ പാലത്തിന്റെ മറുഭാഗത്തുള്ള ബാർജ് പൈലിങ്ങിന്റെ പണികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അറപ്പുഴ പാലത്തിന്റെ മുകൾ ഭാഗത്ത് ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടത്തിയിരിക്കുന്നത്. അതിന്റെ മുകൾ ഭാഗത്ത് ഇപ്പം ഡെക്ക് ഷീറ്റിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡെക്ക് ഷീറ്റിന്റെ വർക്ക് കഴിഞ്ഞ സ്ഥലത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല ഗതാഗത കുരുക്കനാണ് ഈ അറപ്പുഴ പാലത്തിന്റെ അവിടെ. പാലത്തിന്റെ രണ്ട് ഭാഗത്തും ആറുവരിപ്പാതയുടെ വീതിയിലുള്ള പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ആറുവരിപ്പാതയിൽ കൂടെ വരുന്ന വാഹനങ്ങൾ ഈ പാലത്തിന്റെ അവിടെ വന്നിട്ട് ബ്ലോക്ക് ആവുകയാണ്. കാരണം പാലം വെറും രണ്ട് വരിപ്പാത മാത്രമേ ഉള്ളൂ. ആദ്യം അറപ്പുഴ പാലത്തിന്റെ രണ്ട് ഭാഗത്തും പുതിയ പാലം വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നീടാണ് ഒരു ഭാഗത്തെ പണികൾ പൂർത്തീകരിക്കാൻ നോക്കിയത്. മറുഭാഗത്തുള്ള പണികൾ പകുതി വഴിയിൽ നിർത്തി. ഇപ്പൊ രണ്ടാമതും ബാർജ് പൈലിംഗ് ആരംഭിച്ചിരിക്കട്ടോ. അപ്പൊ ഇനി നിലവിലെ പാലത്തിന്റെ രണ്ട് ഭാഗത്തും പുതിയ പാലം വരുന്നതായിരിക്കും. കോരപ്പുഴ പാലത്തിന്റെ ഇവിടെ ഇതേമാതിരി തന്നെയാണ്. പാലത്തിന്റെ ഒരു ഭാഗത്ത് മൂന്ന് വരിപ്പാതയും മറുഭാഗത്ത് ഒരു വരിയും കൂടി വരാൻ പോകുന്ന അതേമാതിരി തന്നെയായിരിക്കും ഈ ഭാഗത്തും പാലം വരിക. എന്തായാലും അറപ്പുഴ പാലത്തിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ വളരെ വേഗത്തിലാണ് പൂർത്തീകരിച്ചത്. ഇനി ഇതിന്റെ അപ്രോച്ച് റോഡിന്റെ വർക്കുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ മിക്കവാറും ഒരു ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നത്. കാരണം ഗതാഗതക്കുരുക്ക് അത്രയും ഉണ്ട് ഇവിടെ വൈകുന്നേരം രാവിലെയൊക്കെ ആയിട്ട്. കണ്ടത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇവിടം വരെയാണ് റോഡ് രണ്ട് വരി പാത, പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ആറ് വരി പാതയാണ്. അപ്പൊ ഈ രണ്ട് റോഡും ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് റോഡിൽ കൂടി വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇവർ വന്നിട്ടാണ് നേരെ നമ്മളെ ഈ പാലത്തിനവിടെ ബ്ലോക്ക് ആകുന്നത്. ഇവിടെ പഴയ റോഡിന്റെ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ആറ് വരി പാതയുടെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഇതിന്റെ അടിയിൽ കൂടെ ചെറിയൊരു അണ്ടർപാസ് ക്രോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മാർക്കിംഗ് കഴിഞ്ഞാണ് സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിനും ഡിവൈഡറിനും പെയിന്റിംഗ് വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ കുറച്ച് ഭാഗത്ത് സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. ഈ വളവുണ്ട്, ഈ വളവ് കഴിഞ്ഞിട്ട് വലത് ഭാഗത്ത് കുറച്ച് വർക്ക് ബാക്കിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി അടുത്താണ് കോഴിക്കോട് ബൈപ്പാസിലെ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ടിരുന്ന സ്ഥലം പന്തീരങ്കാവ് ജംഗ്ഷന്. അപ്പൊ പന്തീരങ്കാവ് ജംഗ്ഷനിൽ ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. അതിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഫ്ലൈഓവറിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളും ക്രാഷ് ബാരനുള്ള പെയിന്റിംഗ് വർക്കും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഈ പന്തീരങ്കാവ് ഈ ഫ്ലൈ ഓവർ വരുന്നതിന് കുറച്ച് മുൻപുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എമ്മാതിരി ഗതാഗത കുരുക്കായിരുന്നു. ഓരോ ദിവസവും വാഹനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വീട്ടിലെ വ്യക്തികൾക്കനുസരിച്ചിട്ടാണ് ഇപ്പൊ വാഹനങ്ങളുടെ എണ്ണം വന്നിരിക്കുന്നത്. ഇപ്പൊ ഒരു ഫംഗ്ഷന് പോകണ ഒരു വീട്ടിൽ നിന്നും അതിന് അച്ഛനും അമ്മയും ഒരു കാറിലായിരിക്കും, പിന്നെ അനുജനും ഫാമിലി ഒരു കാറിലായിരിക്കും, പിന്നെ വേറൊരു അനുജനുണ്ടെങ്കിൽ അവരും ഫാമിലിയും വേറൊരു കാറിലായിരിക്കും. അപ്പൊ ഈ വണ്ടികളൊക്കെ നേരെ റോഡിലേക്ക് ഇറങ്ങാണ്. അപ്പൊ രണ്ട് വരിപ്പാത തികയാതെ വന്ന് പിന്നീട് നാല് വരിപ്പാതയായി, ഇപ്പോൾ ഇതാ ആറ് വരിപ്പാതയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ ഗതാഗതം കുറച്ചും കൂടി സുഗമമായി. ഇനി ഞാനേ പന്തീരങ്കാവ് ഫ്ലൈ ഓവറിന്റെ ഒരു അടിപൊളി വ്യൂ കാണിച്ചു തരാം കേട്ടോ. നോക്കിയാ നിങ്ങള്, ഏതാ സ്ഥലം പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഒരു ടൗണിന്റെ സെന്റർ ഭാഗത്ത് കൂടിയാണ് ഈ ഫ്ലൈ ഓവർ കടന്നു പോയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ കോഴിക്കോട് ബൈപ്പാസിലെ ഗതാഗതക്കുരുക്കിന് ഒരു പരിഹാരമായും ചെയ്തു. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് വർക്കുകൾ നടന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാമ്പുഴ പാലമുണ്ട്. മാമ്പുഴ പാലം എത്തുന്നത് വരെ രണ്ട് ഭാഗത്തും വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെയൊക്കെ എപ്പോഴും നിലവിലെ ദേശീയപാതയെ കൂടെ തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. മാമ്പുഴ നിലവിലെ പാലത്തിന്റെ ഇടത് ഭാഗത്തായിട്ടാണ് മൂന്നുവരി പാലത്തിന്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിന്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് പാഡ് വിരിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് വർക്കുകൾ നടന്നിരുന്നു, പിന്നീട് താൽക്കാലികമായി നിർത്തിവെച്ചു കേട്ടോ. അപ്പൊ മാമ്പുഴ പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അവിടം വരെ നിലവിലെ റോഡിന്റെ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകുന്നത്. അപ്പൊ ഈ സൈഡിലൊക്കെ സാധാരണ നമ്മൾ കണ്ടിരിക്കുന്നത് ആറി പാനലുകൾ അല്ലെങ്കിൽ ആറി ബ്ലോക്കുകളാണ്. പക്ഷെ ഇവിടെ സൈഡിൽ കോൺക്രീറ്റ് വാളാണ് നിർമ്മിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചതുപ്പ് നിലമാണ്, അതുകൊണ്ടാണ് കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്നത്. അതും പ്രത്യേക രീതിയിലാണ്, ഓരോ കള്ളി കള്ളിയായിട്ടാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അടിഭാഗത്തേക്ക് പൈലിംഗ് നടത്തിയിട്ട് ഒക്കെ ഉണ്ട്, അതിന്റെ മുകളിലാണ് കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇതിന്റെ കഴിഞ്ഞിട്ടുള്ള സ്ഥലം ഉണ്ടല്ലോ, ഇവിടെയാണ് ടോൾ പ്ലാസ വരുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ Kozhikode Palakkad greenfield highway start ചെയ്യണതും ഇവിടെ നിന്നാണ്. കേരളത്തിലെ ആദ്യത്തെ ട്രംപറ്റ് ജംഗ്ഷൻ ഗ്രീൻഫീൽഡ് ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നത് ഇവിടെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ടോൾ പ്ലാസ, പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറ് വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് നടന്നിരിക്കുന്നു കേട്ടോ. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയെക്കുറിച്ച് തന്നെ ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ ഇപ്പോൾ ലൈൻ മാർക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ ലൈൻ മാർക്കിങ്ങിന്റെ വീഡിയോ പുതിയത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ ഭാഗത്തുള്ള വൈഡനിങ് നടത്തിയിരിക്കുന്നത്. സർവീസ് റോഡ് കുറച്ച് താഴ്ന്നിട്ടാണ് പോകുന്നത്. മറുഭാഗത്ത് സർവീസ് റോഡിന്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്, ഡ്രൈനേജിന്റെ വർക്കുകളൊക്കെ നടന്നിരിക്കണം. പിന്നീട് ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ഹൈലൈറ്റ് മാളിന്റെ മുൻഭാഗത്തുള്ള ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് പാലാഴിയിൽ. കണ്ടോ, ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞാണ്. ബി സിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്, പെയിന്റിംഗ് വർക്ക് ക്രാഷ് ബാരറിന് നടന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ലൈൻ മാർക്കിംഗ് ആരംഭിച്ചിട്ടുള്ളൂ. അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ഫ്ലൈ ഓവർ സ്റ്റാർട്ട് ചെയ്യണത്. ഈ ഫ്ലൈ ഓവർ സ്റ്റാർട്ട് ചെയ്യണ തൊട്ട് മുൻപായിട്ട് ഇടത് ഭാഗം കണ്ടോ നിങ്ങൾ, ഇവിടെ വലിയൊരു പാറ ഉണ്ട്. ഈ പാറയൊക്കെ പൂർണ്ണമായി മുറിച്ച് മാറ്റിയിട്ടാണ് വൈഡനിങ് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് സർവീസ് റോഡ് കടന്നു പോവുക.
അപ്പൊ അങ്ങനെ കോഴിക്കോട് ബൈപ്പാസിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഗതാഗതക്കുരുക്ക് അനുഭവിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് ഹൈലൈറ്റ് മാളിന്റെ മുൻഭാഗം. ഇപ്പൊ അതിനും ഒരു പരിഹാരമായിട്ട് ഫ്ലൈ ഓവറിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗവും പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുന്നു. ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിന്റെ പെയിന്റിങ്ങും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു സംശയമായിരുന്നു, ഈ ഹൈലൈറ്റ് മാളിന്റെ മുൻപ് കൂടെ വരുന്ന വാഹനങ്ങൾ എങ്ങനെയാണ് മറുഭാഗം പോവുക എന്നുള്ളത്. അപ്പൊ അതിനിവിടെ രണ്ട് ഭാഗത്തും യു ടേൺ എടുക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹൈലൈറ്റ് മാളിന്റെ അവിടെ നിന്നും കാർ പാർക്കിങ്ങിന് വാഹനം പുറത്തിറങ്ങുന്ന സ്ഥലത്താണ് യു ടേണിന് ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത്. മറ്റേത് നേരെ നമ്മളെ കാലിക്കറ്റ് സൈബർ പാർക്കിന്റെ മുൻഭാഗത്തും യു ടേണിന് സൗകര്യമുണ്ട്. ഇനി ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്ത് രണ്ട് യു ടേൺ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഹൈലൈറ്റ് മാളിന്റെ അവിടെ നിന്ന് ഇറങ്ങുന്ന വാഹനങ്ങൾ നേരെ ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർ പാസ് ഉണ്ട്, അവിടം വരെ പോയിട്ട് വേണം പിന്നീട് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകാൻ. ഇപ്പൊ ഹൈലൈറ്റ് മാളിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്ന വാഹനങ്ങൾക്ക് രാമനാട്ടുകര ഭാഗം പോകണമെങ്കിൽ യു ടേൺ എടുത്ത് പോകാം. പക്ഷെ തൊണ്ടയാട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഹൈലൈറ്റ് മാളിന്റെ ഉള്ളിൽ കയറാൻ മിക്കവാറും മാമ്പുഴ പാലത്തിനടുത്തുള്ള അണ്ടർപാസ് വരെ പോകേണ്ടി വരും തോന്നുന്നുണ്ട്. ഇല്ലെങ്കിൽ പിന്നീട് ഇവിടെ യു ടേൺ എടുത്ത ഭാഗത്ത് ഇപ്പൊ നമ്മൾ ഹൈലൈറ്റ് മാളിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്ന വഴിയുണ്ടല്ലോ, അതും കൂടി എൻട്രി ആക്കി കഴിഞ്ഞാൽ മാത്രമേ ഹൈലൈറ്റ് മാളിന്റെ ഉള്ളിൽ കയറാൻ സാധ്യതയുള്ളൂ. അപ്പൊ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുമായിരിക്കും ചിലപ്പം. ഇപ്പൊ ഈ വീഡിയോ എടുത്തിട്ട് ഞാൻ തിരിച്ചു പോരാൻ നേരത്ത് ഞാൻ പാലാഴി റോഡിന് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോഴ് ഒരു ബസ് നേരെ അങ്ങോട്ട് വന്നു. എവിടുന്ന്? നമ്മളെ ഹൈലൈറ്റ് മാളിന്റെ അവിടുന്ന് യു ടേൺ എടുത്ത് നേരെ എൻ്റെ നേരിക്കൊണ്ട് വന്നു. അപ്പൊ ഈ പാലാഴി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളും നേരെ പോകുന്നത് ആ യു ടേണിന്റെ അവിടെയാണ്. പക്ഷെ ഇവിടെ ഒരു അപകടം സംഭവിക്കാൻ സാധ്യതയില്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനത്തെ ഒരു ക്രോസിംഗ് ആണ് ഈ ഭാഗത്ത് വന്നിട്ടുള്ളത്. എന്നാലും ശ്രദ്ധിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലത് തന്നെയാണ്. അപ്പൊ ഹൈലൈറ്റ് മാളിന്റെ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് ടാറിംഗ് വർക്കും കഴിഞ്ഞിരിക്കുന്നു, ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ അവിടെ രണ്ട് ഭാഗത്തും വലിയൊരു കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ കുന്നൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് സർവീസ് റോഡ് ഇപ്പൊ അതിന്റെ മുകൾ ഭാഗത്തൂടെയാണ് കടന്നു പോണത്. അപ്പൊ അവിടെയൊക്കെ ആർ ഇ ബ്ലോക്കിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. കണ്ട് ഈ പ്രദേശം നോക്കി നിങ്ങൾ, ഇവിടെ രണ്ട് ഭാഗത്തും ആർ ഇ ബ്ലോക്കിന്റെ വർക്കാണ് നടന്നിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു കുന്നായിരുന്നു, ഈ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് കേട്ടോ ഈ വൈഡനിങ് നടത്തിയിരിക്കുന്നത്. കണ്ട് ഈ ഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് മാത്രമേ ഉള്ളൂ. ഇതിന്റെ മുകൾ ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബ് വരുന്നതായിരിക്കും. അതോട് കൂടിയിട്ട് ഈ ഭാഗത്ത് വർക്ക് കംപ്ലീറ്റ് ആവട്ടെ. മറുഭാഗത്തുള്ള വർക്കുകൾ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്, ടാറിംഗ് വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ റോഡിന് കുറുകെ കൾവേർട്ടൊക്കെ കടന്നു പോകുന്നുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇനി വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ നോക്കിയാൽ നിങ്ങൾ നമ്മളെ കോഴിക്കോട് ബൈപ്പാസിന്റെ മൊഞ്ച് ഇപ്പൊ ഫുള്ള് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ബി സി കഴിഞ്ഞിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് വെള്ള വരട്ട് കഴിഞ്ഞപ്പോണ്ടല്ലോ ഒന്നും കൂടി ചൊറുക്കായിട്ടുണ്ട്. ഇവിടെ ഇനിയും രണ്ട് ഭാഗത്തും സർവീസ് റോഡിന്റെ കുറച്ചുകൂടി വർക്ക് നടക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നീട് എല്ലാ പണികളും പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുക്കുന്നതാണ്. ഏകദേശം എൺപത്തിരണ്ട് ശതമാനം വർക്കാണ് കോഴിക്കോട് ബൈപ്പാസിൽ പൂർത്തീകരിച്ചിരിക്കുന്നത്. നമ്മൾ അറപ്പുഴ പാലം കണ്ടു, പിന്നീട് മാമ്പുഴ പാലം കണ്ടു, ഇനിയാണ് പുഴക്കാട്ടിരി പാലമുള്ളത്. പുഴക്കാട്ടിരി പാലത്തിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ടാറിംഗ് വർക്ക് കഴിഞ്ഞാണ്. രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് കോരപ്പുഴ പാലം വരുന്നത്. കോഴിക്കോട് ബൈപ്പാസിൽ ഏറ്റവും നീളം കൂടിയ പാലമാണ് കോരപ്പുഴ. എണ്ണൂറ് മീറ്ററാണ് അതിന്റെ നീളം. അതിന്റെ മുകൾ ഭാഗത്ത് ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹൈലൈറ്റ് മാളിന്റെ മുൻഭാഗത്തെ ഫ്ലൈ ഓവർ കഴിഞ്ഞാൽ പിന്നീട് അടുത്ത ഫ്ലൈ ഓവർ തൊണ്ടയാട് ഫ്ലൈ ഓവറാണ്. അപ്പൊ നിലവിലെ ഫ്ലൈ ഓവറിന്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ ഫ്ലൈ ഓവർ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ പുതിയ ഫ്ലൈ ഓവറിന്റെ അവിടെയാണ് ഫുള്ളായിട്ട് മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നത്. മറുഭാഗത്ത് ലൈൻ മാർക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതുകൂടാതെ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറും വെങ്ങളം ഫ്ലൈ ഓവറിന്റെ പണികൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. വെങ്ങളം ഫ്ലൈ ഓവറിന്റെ ഒരു ഭാഗത്തുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയൊക്കെ ലൈൻ മാർക്കിംഗ് ആരംഭിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ Kozhikode bypass ഇന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.